Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഇന്നലത്തെ സ്പെഷ്യൽ ട്രേഡിംഗ് ഒക്കെ കഴിഞ്ഞു. ഇന്ന് സൺഡേ, അതുപോലെ തന്നെ നാളെയും ഇലക്ഷൻ പ്രമാണിച്ച്, മഹാരാഷ്ട്രയിൽ ഇലക്ഷൻ പ്രമാണിച്ച് നാളെയും ഓഹരി വിപണിക്ക് അവധിയാണ്. ഇനി നമ്മൾ ചൊവ്വാഴ്ച മാത്രമാണ് ഇനി മാർക്കറ്റിൽ തിരിച്ചു വരാൻ പോകുന്നത്. സോ 21 മെയ് ആണ് മാത്രമാണ് ഇനി ട്രേഡിംഗ് ഉള്ളത്. അതുകൊണ്ട് തന്നെ 2 ദിവസം വീക്കെൻഡോ അല്ലെങ്കിൽ അവധിയോ ആയതുകൊണ്ട് തന്നെ വീക്കെൻഡ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. സോ ഇതൊരിക്കലും ഒരു വീക്കെൻഡ് റൗണ്ടപ്പ് അല്ല. നമുക്കൊരു കുറച്ച് കാര്യങ്ങൾ മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഈ കഴിഞ്ഞ ആഴ്ചയിൽ നടന്ന പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ, അത് ഭാവിയിലേക്കും ഉപകാരപ്പെട്ടേക്കാവുന്ന കാര്യങ്ങളാണ്. നമ്മൾ കഴിഞ്ഞ ആഴ്ച ഫണ്ടമെൻ്റൽ വീഡിയോ ചെയ്തിരുന്നു. അദാനി പോർട്ടിനെ സംബന്ധിച്ചിട്ട് വളരെയേറെ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ള മെസ്സേജ് കണ്ടു. ഒരുപാട് ആദ്യമായിട്ടാണ് എൻ്റെ ഒരു വീഡിയോ ഒക്കെ 25ഒക്കെ 25,000 ഒക്കെ ആദ്യത്തെ ഒരാഴ്ചയിൽ തന്നെ ആൾക്കാർ കാണുന്നത്. സോ ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു, ഒരുപാട് ആൾക്കാർ അദാനി പോർട്ടിനെ കുറിച്ച് വിശദമായി അറിയാൻ സാധിച്ചു എന്ന് പറഞ്ഞൊക്കെ സന്തോഷം. അപ്പോൾ ഇനിയും നമുക്ക് അതുപോലുള്ള വീഡിയോകൾ ചെയ്യാം. നമ്മുടെ ചാനലിൽ ഒരുപാട് നല്ല വീഡിയോകൾ കാണുന്നുണ്ട്. അപ്പോൾ പുതിയ ഒരുപാട് ഫാമിലി മെമ്പേഴ്സ് നമുക്ക് ആഡ് ആയിട്ടുണ്ട്. അവർക്ക് പുതിയ പഴയ വീഡിയോകളൊക്കെ നോക്കി നമ്മൾ കഴിഞ്ഞ ആഴ്ചയുടെ സെക്ടർ അനാലിസിസ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ എല്ലാവർക്കും welcome to my video. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കുറച്ച് 2-3 കാര്യങ്ങൾ, ഒരു മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ കോളൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതിനു മുന്നേ ഇന്നലെ നിഫ്റ്റി വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. സോ രണ്ടാഴ്ചയായിട്ട് ഒരു ഉരുണ്ട് കൂടിയിരുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. ഇലക്ഷനിൽ എന്ത് സംഭവിക്കും, ഇലക്ഷൻ റിസൾട്ട് എന്ത് സംഭവിക്കും എന്നൊക്കെ വിചാരിച്ച്. എനിക്ക് തോന്നുന്നു ഒരു പോസിറ്റീവ് ഗെയിൻസ് ഇപ്പോൾ വന്നുകൊണ്ട് തുടങ്ങിയിരിക്കുന്നുണ്ട് ചെറിയ രീതിയിലെങ്കിലും. അതിനിടയിൽ ആരോ ബിജെപിക്ക് സീറ്റുകൾ കുറയും, അല്ലെങ്കിൽ റൂളിംഗ് പാർട്ടി കണ്ടിന്യൂ ചെയ്യാൻ സാധ്യത കുറവാണ്, വളരെ പാത്തറ്റിക് ആയിട്ടുള്ള സിറ്റുവേഷനിലേക്ക് പോകുമെന്നുള്ളതൊക്കെ ഒരു വിവരങ്ങളുണ്ടായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ ആഴ്ചയോടുകൂടി ഒരു ഷോർട്ട് കവറിങ്ങോട് കൂടി നമുക്ക് ആ ഒരു റാലി തിരിച്ചു വന്നിരിക്കുകയാണ് കഴിഞ്ഞ വെള്ളിയാഴ്ചയോടുകൂടി. സോ തിങ്കളാഴ്ചയും ഒക്കെ തന്നെ നമുക്ക് വളരെ ശക്തമായിട്ടൊരു മൊമെൻറ്റമാണ് കിട്ടിയത്. എക്സ്പയറി, ഞാൻ വെള്ളിയാഴ്ച തിങ്കളാഴ്ച എന്ന് ഉദ്ദേശിച്ചതല്ല, എക്സ്പയറി ദിവസത്തിൽ സംഭവിച്ചിരിക്കുന്ന ഒരു വളരെയേറെ നല്ല ശക്തമായിട്ടുള്ള റീബൗണ്ട്, 200 ഡേ മൂവിങ് ആവറേജിന് താഴെ പോയ നിഫ്റ്റി വീണ്ടും ശക്തമായിട്ട് തിരിച്ചു വന്നു. ഇപ്പോൾ 20,502-ലാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇത് 22,250 ടു 22,300 വളരെ ശക്തമായിട്ടുള്ള ഒരു സപ്പോർട്ട് സോണാണ് ഇപ്പോൾ നിഫ്റ്റിക്കുള്ളത്. അതേസമയം ഈ ഒരു മൊമെൻറ്റം കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ 22,700 750 ഒരു ഓൾ ടൈം ഹൈ വീണ്ടും ടച്ച് ചെയ്യാനുള്ളൊരു പോക്കാണ് തോന്നുന്നു. ഇനിയും ഒരു കാര്യം ആലോചിക്കേണ്ടത്, പല ഘട്ടങ്ങളിലായിട്ട് ഇലക്ഷൻ നടക്കുന്നു. പല എക്സിറ്റ് പോൾ സർവേകളും ഓൾറെഡി എടുത്തു കഴിഞ്ഞു. അപ്പോൾ എടുത്തു കഴിഞ്ഞപ്പോൾ ഇത് എവിടെയൊക്കെയായിട്ട് ഈ ഡാറ്റകൾ ഉണ്ടാവും. അപ്പോൾ ഇത് ആരൊക്കെയോ ഇത് ഉപയോഗിക്കുന്നുണ്ടോ എന്ന് എനിക്ക് എൻ്റെ ഒരു ചെറിയ ബുദ്ധിയിൽ തോന്നിയൊരു കാര്യമായിരിക്കാം. ചിലപ്പോൾ ഈ ഡാറ്റകൾ ഓൾറെഡി ഈ എക്സിറ്റ് പോളുകളൊക്കെ പുറത്തുവിടുന്നത് ജൂണിൽ ഒന്നോ രണ്ടോ എല്ലാ ഘട്ടങ്ങളും കഴിഞ്ഞതിന് ശേഷമായിരിക്കും. പക്ഷേ ഈ ഡാറ്റകളൊക്കെ റെഡിയാണല്ലോ. എവിടെയൊക്കെ ഇതിൻ്റെ അഭിപ്രായ സർവേകൾ എടുത്ത് ഓൾറെഡി റിസൾട്ട് റെഡിയായി ക്രോഡീകരിച്ച് വെച്ചിട്ടുണ്ട്.
എല്ലാം അസർട്ടൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഉപയോഗിച്ച് പല ആൾക്കാർക്കും മാനിപ്പുലേഷൻ നടത്താം. FIIs ഷോർട്ടിൽ നിൽക്കുന്നു, അവരുടെ ഓൾ ടൈം ഷോർട്ടിൽ നിൽക്കുന്നു. FIIs ചെറിയ രീതിയിലെങ്കിലും ബൈ ചെയ്തു, പക്ഷേ ഇപ്പോഴും അവരും ഓൾ ടൈം ഹൈയിൽ തന്നെ, അവരുടെ ഷോർട്ട് പൊസിഷൻസ് ഹൈയിൽ തന്നെയാണുള്ളത്. അതുപോലെ തന്നെ മ്യൂച്വൽ ഫണ്ട്സ് സെല്ലിംഗ് സൈഡിലേക്ക് വരുന്നു. അപ്പോൾ ഈ ഡാറ്റ എവിടെയൊക്കെ ഉപയോഗിച്ചു എന്ന് നമുക്ക് പറയുന്നു. അതുപോലെ തന്നെ ബെറ്റിംഗ് മാർക്കറ്റ് വളരെ സ്ട്രോങ് ആണെന്നാണ് അറിയാൻ സാധിച്ചത്. ഇന്ത്യൻ ഈ പൊളിറ്റിക്സിനെ സംബന്ധിച്ചിട്ടുള്ള ബെറ്റിംഗ് മാർക്കറ്റ് ഓതറൈസ്ഡ് അല്ലെങ്കിലും ആ ഒരു ബെറ്റിംഗ് മാർക്കറ്റിൽ BJPയുടെയും മറ്റു സഖ്യകക്ഷികളുടെയും ഒക്കെ സീറ്റ് പ്രിഡിക്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ആ ഒരു ബെറ്റിംഗ് മാർക്കറ്റിലുള്ള കറണ്ട് ട്രെൻഡിനനുസരിച്ചിട്ട് അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ ഇന്ത്യൻ മാർക്കറ്റിലും വരുന്നു എന്ന് വേണം പറയാൻ. കാരണം ഇതൊക്കെ കോറിലേറ്റഡ് ആയിട്ട് കിടക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ തന്നെ ചേർത്ത് വായിക്കുന്ന സമയത്ത് എവിടെയൊക്കെ ഒരു കോൺഫിഡൻസ് തിരിച്ചു വന്നതായിട്ട് തോന്നുന്നു. അതുകൊണ്ട് തന്നെ മാർക്കറ്റിൽ ചെറിയ രീതിയിലെങ്കിലും ഒരു സ്ട്രോങ് അപ്സൈഡ് നമുക്ക് കാണാം, 22,700 780. ഇനി അതിനേതെങ്കിലും തരത്തിലുള്ളൊരു വിഘാതം സംഭവിക്കുകയാണെങ്കിൽ മാർക്കറ്റിൽ കറക്ഷനും ഉണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് മാർക്കറ്റ് വോളറ്റൈൽ എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോഴത്തെ സെൻറ്റിമെൻറ്റ്സ് അനുസരിച്ച്, ഇപ്പോഴത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുന്നത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. അതുപോലെ ഗ്ലോബൽ ട്രെൻഡിൽ പ്രശ്നങ്ങളൊന്നുമില്ല. ഇന്നലെ ഈ മാർക്കറ്റൊക്കെ US മാർക്കറ്റും യൂറോപ്യൻ മാർക്കറ്റും ഒക്കെ തന്നെ മൈനർ പോസിറ്റീവ് പ്ലസ് മൈനസിൽ മാത്രമാണ്, വലിയ മേജർ ട്രെൻഡുകളൊന്നും തന്നെ മാറിയിട്ടില്ല. അപ്പോൾ നമുക്ക് കൂടുതൽ രണ്ട് മൂന്ന് വിശകലനമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകാം. അതിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഞങ്ങളോടൊപ്പം ഇൻവെസ്റ്റ്മെൻറ്റ് ജേർണി തുടരാൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ഭാഗമായി മാറാവുന്നതാണ്. ഞങ്ങൾക്ക് വേറെ ഫ്രീ ചാനലുകളൊന്നും തന്നെയില്ല. ഞങ്ങളുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ഈ ലിങ്കുകൾ മുഖേന്തരം മാത്രം ഞങ്ങളുടെമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. ഞങ്ങൾക്ക് ടെലിഗ്രാമിൽ വേറെ ചാനലുകളൊന്നും തന്നെ, ഫ്രീ ചാനലുകളോ ഒന്നും തന്നെ ഇല്ല. സോ സ്വിംഗ് is king എന്ന് പറയുന്ന ചാനലിൻ്റെ ലിങ്ക് ഈ ഞാൻ പറയുന്ന ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്നതിൽ നിന്ന് മാത്രം ഞങ്ങളോടൊപ്പം അസോസിയേറ്റ് ചെയ്യാം. അപ്പോൾ ആദ്യത്തെ കാര്യങ്ങൾ നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിനെ ഗൈഡ് ചെയ്യാൻ പോകുന്നത് റിസൾട്ടുകൾ തന്നെയാണ്. നാളെയും മറ്റന്നാളും ഒക്കെ തന്നെയായിട്ട് റിസൾട്ടുകൾ വരാനുണ്ട്. സോ ഇതിലാദ്യമായിട്ട് ഇന്ന് റിസൾട്ട് അല്ലെങ്കിൽ നാളെ റിസൾട്ട് വരാനുള്ളത് ഏകദേശം 63 കമ്പനികളാണ്. അതിൽ IRFC, SAIL, ONGC, BEL, Oil India, Deepak Nitrite. ഇതിൽ ബെല്ലിൻ്റെയും അതുപോലെ തന്നെ ബെല്ലിൻ്റെ റിസൾട്ട്, PELൻ്റെ റിസൾട്ട് വളരെ സ്ട്രോങ് ആയിട്ട് എക്സ്പെക്ട് ചെയ്യുന്നു. പ്രത്യേകിച്ചും ഡിഫൻസ് സെക്ടറിൽ നല്ല പോസിറ്റീവ് ഔട്ട്ലുക്കാണുള്ളത്. ആ മിഡ് ക്യാപ്പിൽ നിന്നും സിറ്റി യൂണിയൻ ബാങ്കും വേർപൂളുമാണ് വരാനുള്ളത്. ബാക്കിയുള്ള KRBL, Thangamayil Jewellers, Apollo Pipes, Power Mech, Triveni Engineering, Nesco പോലുള്ള കമ്പനികൾ. സോ നാളെ മാത്രം 63 കമ്പനികൾ റിസൾട്ടുമായിട്ട് വരുന്നുണ്ട്. അതുപോലെ ചൊവ്വാഴ്ച മാർക്കറ്റിനി റീബൗണ്ട് ചെയ്യുന്ന സമയത്ത് 105 കമ്പനികൾ റിസൾട്ടുമായിട്ട് വരുന്നു. അതിൽ GNTD വരുന്നുണ്ട്, BHEL, PI Industries large ക്യാപ്പിൽ നിന്നും, മിഡ് ക്യാപ്പിൽ നിന്നും Aether Industries, GPIL, Mahindra, Maharashtra Seamless, Eris Life Science, JK Tyre, Action Construction, Sheela Foam പോലുള്ള കമ്പനികൾ. സ്മോൾ ക്യാപ്പിലും ഒരുപാട് കമ്പനികൾ. ഞാൻ ഉദ്ദേശിക്കുന്നത് 115, 105ഓളം കമ്പനികൾ മറ്റന്നാളും 61ഓളം കമ്പനികൾ നാളെ, ഏകദേശം 175 കമ്പനികൾ റിസൾട്ട്. ഇതിൻ്റെ തന്നെ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് നമുക്ക് മാർക്കറ്റിൽ പ്രതീക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ്. സോ വളരെ വൊളറ്റൈലായിരിക്കും. Volatile in the sense political ഒരു അൺസർട്ടനിറ്റി നിൽക്കുന്നു. അതേസമയം ഈ പറയുന്ന ഇലക്ഷൻ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ടും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ വളരെ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള വാല്യുവേഷൻസ് വൈസുള്ള സ്റ്റോക്കുകളിൽ ട്രേഡ് ചെയ്യുന്നതായിരിക്കും ട്രേഡേഴ്സിനും സ്വിംഗ് ട്രേഡേഴ്സിനും സംബന്ധിച്ചിട്ട് സേഫ് എന്നാണ് പറയാനുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് കഴിഞ്ഞ ആഴ്ച അതിൻ്റെ 10 വർഷത്തെ ഏറ്റവും ഉയരത്തിൽ ട്രേഡ് ചെയ്യുന്ന ഒരു ഓഹരിയാണ് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര. ഇന്ത്യൻ വാഹന നിർമ്മാണ രംഗത്ത് വളരെ പ്രസിദ്ധമായിട്ടുള്ള കമ്പനി തന്നെയാണ്. അവരുടെ കോൺ കോൾ അറ്റൻഡ് ചെയ്യുകയുണ്ടായി. അതിൽ പറഞ്ഞിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഹൈലൈറ്റ് ചെയ്യണമെന്ന് തോന്നി. വളരെ സ്ട്രോങ് കമ്പനി തന്നെയാണ്. അവരുടെ ഓട്ടോ സെയിൽസ് വളരെ സ്ട്രോങ് ആണ്. അവരുടെ മാനുഫാക്ചറിങ് യൂണിറ്റ്സുകളുടെ എക്സ്പാൻഷൻ, അതുപോലെ തന്നെ അവരുടെ മറ്റ് എല്ലാ മേഖലകളിലുള്ള ഇലക്ട്രിക് വെഹിക്കിൾസ് അടക്കമുള്ള ഇലക്ട്രിക് മൊബിലിറ്റി അടക്കമുള്ള വിശാലമായ മേഖലയിലേക്കുള്ള കടന്നുകയറ്റം, ഇത് തന്നെയാണ് സ്റ്റോക്കിനെ വീണ്ടും റീ റേറ്റിംഗ് കാൻഡിഡേറ്റ് ആയിട്ട് മാറ്റുന്നത്. അപ്പോൾ അവരുടെ കോൺ കോളിൽ പറഞ്ഞിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഹൈലൈറ്റ് ചെയ്യണമെന്ന് തോന്നി. അവരുടെ ഓട്ടോ സെയിൽസ് മാർവലസ് ആണ്. അതുപോലെ തന്നെ പുതിയ SUVs വരുന്നു. SUV 3XO എന്ന് പറയുന്ന കാറ്റഗറി, അതുപോലെ തന്നെ ഥാറിൻ്റെ 5 ഡോർ വരാൻ പോകുന്നു. ട്രാക്ടർ സെഗ്മെൻറ്റിൽ കമ്പനി വീണ്ടും ഒരു അഴിച്ചുപണിക്ക് തയ്യാറെടുക്കുന്നു. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് അവർ കോൺകോളിൽ ഹൈലൈറ്റ് ചെയ്തത്. പുതിയ SUVകൾ ലോഞ്ച് ചെയ്യുന്നതിനെ പറ്റിയിട്ട്, ഥാറിൻ്റെ പുതിയ മോഡൽ, അതുപോലെ തന്നെ ട്രാക്ടറിൽ സെഗ്മെൻറ്റിൽ വരാൻ പോകുന്ന അഴിച്ചുപണികളെക്കുറിച്ചാണ്. അപ്പോൾ 2026-ഓടുകൂടി കമ്പനി ഏകദേശം അവരുടെ കപ്പാസിറ്റി എക്സ്പാൻഷനെ കുറിച്ചാണ് ആദ്യം സൂചിപ്പിച്ചത്. 49,000 യൂണിറ്റുകൾ പ്രൊഡ്യൂസ് ചെയ്യാനുള്ള കപ്പാസിറ്റിയാണ് ഇപ്പോൾ കമ്പനിക്കുള്ളത്. അത് ഉയർത്തി 72,000-ത്തിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. 2026-ഓട് കൂടി ഇത് പ്ലാൻ ചെയ്യുന്നു. അപ്പോൾ ഇത് ഒരു വലിയ അഡ്വാൻറ്റേജ് ആയിരിക്കും കമ്പനിയെ സംബന്ധിച്ച്. പ്രത്യേകിച്ചും കമ്പനിയെ സംബന്ധിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടികൾ വളരെയേറെ വൈകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു പരിധി വരെ പരിഹരിക്കാൻ സാധിക്കുമെന്നാണ് കമ്പനി പറയുന്നത്. 2030-ഓടുകൂടി പുതിയ ലോഞ്ചിനെ പറ്റിയാണ് പറഞ്ഞത്. 2030-ഓടുകൂടി 9 പുതിയ SUVകൾ, 2030-ഓടെ ഈ കാലയളവിലൊക്കെ തന്നെ 9 പുതിയ SUVകൾ പ്ലാൻ ചെയ്യുന്നു. 7 പുതിയ ഇലക്ട്രിക് വെഹിക്കിൾ യൂണിറ്റുകൾ പ്ലാൻ, മീൻസ് മോഡലുകൾ പ്ലാൻ ചെയ്യുന്നു. 7ഓളം ലൈറ്റ് കൊമേഴ്ഷ്യൽ വെഹിക്കിൾസും ലോഞ്ചിങ്ങിന് വേണ്ടി തയ്യാറെടുക്കുന്നു. അപ്പോൾ ഇത്രയും വെറൈറ്റി ആയിട്ടുള്ള പ്രൊഡക്റ്റ് ലൈൻ നിൽക്കുന്നു എന്നുള്ളതാണ് കമ്പനി പറയുന്നത്. 9 പുതിയ SUVകൾ മാത്രം, 7 ഇലക്ട്രിക് വെഹിക്കിളുകൾ ബാറ്ററി ഓടുന്നത്, അതുപോലെ തന്നെ പുതിയ 7ഓളം ലൈറ്റ് കൊമേഴ്ഷ്യൽ വെഹിക്കിൾസ് ഇത്രയും ലോഞ്ച് ചെയ്യാൻ പോകുന്നു. അതുപോലെ തന്നെ 2027-ഓട് കൂടി 27,000 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റാണ്, കാപ്പെക്സ് ആണ് കമ്പനി പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ആലോചിച്ചൂടെ, അപ്പോൾ വലിയൊരു capex capacity expansion company plan ചെയ്യുന്നു. അതിൽ തന്നെ 14,000 കോടി രൂപയും ഓട്ടോ സെഗ്മെൻറ്റിലാണ് വരുന്നത്. 12,000 കോടി രൂപ അവർ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നത് ഇലക്ട്രിക് മൊബിലിറ്റിയിലാണ്. 1000 കോടി രൂപ മറ്റു പല സബ്സിഡിയറികളിലുമായിട്ട് കമ്പനി ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. വലിയൊരു കാപ്പെക്സ്, വലിയൊരു കപ്പാസിറ്റി എക്സ്പാൻഷൻ, വലിയ രീതിയിലുള്ള ലോഞ്ചിങ്, ഇതൊക്കെ തന്നെയാണ് ഓട്ടോമൊബൈൽ സെക്ടറിനെ സംബന്ധിച്ചിട്ട് പോസിറ്റീവായിട്ട് തോന്നിയത്. അപ്പോൾ ഇതിന് ശേഷം ജെഫ്രിയുടെ ഒരു റിപ്പോർട്ടും വന്നു. ജെഫ്രി അവരുടെ 1615 പറയുന്നതിൻ്റെ ടാർഗറ്റ് ഉയർത്തി 2910-ലേക്ക് കൊണ്ടുപോയി. ആലോചിക്കുക, 1600-ൽ നിന്നാണ് 2900-ലേക്ക് ടാർഗറ്റ് ഉയർത്തിയിരിക്കുന്നത്. വാല്യുവേഷനും നോക്കുന്ന സമയത്ത് കുറച്ചുകൂടി ഫെയർ ആണ്. മറ്റുള്ള ഓട്ടോമൊബൈൽ സെക്ടറെ സംബന്ധിച്ചിട്ട് പ്രൈസ് ടു ഏർണിങ്സ് 2025-ൽ നോക്കുമ്പോൾ 20% ഇപ്പോഴും താഴെയാണുള്ളത്. ഞാൻ ഈ ഒരു റണ്ണപ്പിൽ പോകണമെന്നല്ല, ഇടിവ് വരുന്ന സമയത്ത് നമുക്ക് അക്യുമുലേറ്റ് ചെയ്യാൻ പറ്റിയൊരു സ്റ്റോക്ക് തന്നെയാണ് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര. ഈ ഒരു സമയത്ത് മാനേജ്മെൻറ്റിൻ്റെ ഗൈഡൻസും ഈ പറയുന്ന കമൻട്രികളൊക്കെ തന്നെ പോസിറ്റീവായിട്ട് എടുക്കുക.
Outlook growth, long term outlook positive ആണെന്നുള്ളതാണ് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയെ കുറിച്ചിട്ട് ഈ ഒരു കോൺകോളിൽ നിന്ന് കിട്ടിയിരിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് പറയുന്നത്. അടുത്തതായിട്ട് മറ്റൊരു കമ്പനി മോർഗൻ സ്റ്റാൻലി കഴിഞ്ഞ ആഴ്ച അവരുടെ അണ്ടർ വെയ്റ്റ് ടാർഗറ്റിൽ നിന്നും ഈക്വൽ വെയ്റ്റ് ടാർഗറ്റിലേക്ക് കൊണ്ടുവന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കമ്പനിയെ സംബന്ധിച്ചാണ്. ഈ കമ്പനി ഓൾറെഡി ഒരു റണ്ണപ്പ് കഴിഞ്ഞു കഴിഞ്ഞു. നമ്മൾ ഒരു ഒന്ന് രണ്ടാഴ്ച മുമ്പേ ഉള്ളൊരു വീഡിയോയിൽ ഈ കമ്പനിയെക്കുറിച്ച് സൂചിപ്പിച്ചിട്ടായിരുന്നു. മറ്റൊന്നുമല്ല, ഡിക്സൺ ടെക്നോളജിയാണ്. ഡിക്സൺ ടെക്നോളജി ഒരു യു ടേൺ എന്ന് പറയാം. മോർഗൻ സ്റ്റാൻലിയുടെ ഒരു സ്റ്റാൻഡിൽ യു ടേൺ ആണ്. കാരണം അവർ അണ്ടർ വെയ്റ്റ് കൊടുത്തിരുന്ന ഒരു ഓഹരിയെ ഈക്വൽ വെയ്റ്റിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. അവരുടെ ടാർഗറ്റ് 5241 ആയിരുന്നു. അത് റിവൈസ് ചെയ്ത് അവർ 8696-ലേക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ പറയുന്ന കുറച്ച് കാര്യങ്ങൾ, മൊബൈൽ പോലുള്ള സാധനങ്ങൾ ഉണ്ടാക്കി വിൽക്കുകയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അവർ പുതിയ ക്ലയൻറ്റുകളെ ആഡ് ചെയ്യുന്നതും അവരുടെ ഇൻവെൻട്രി മാനേജ്മെൻറ്റും പുതിയ ടെക്നോളജി പാർട്ട്ണർഷിപ്പൊക്കെ കമ്പനിയെ പുതിയ ലെവലുകളിലേക്ക് കൊണ്ടുപോകുമെന്നാണ് മോർഗൻ സ്റ്റാൻലി അവകാശപ്പെടുന്നത്. അതിന് കഴിഞ്ഞ 6 മാസത്തെ കമ്പനിയുടെ പ്രവർത്തനങ്ങൾ വളരെയേറെ ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടാണ് മോർഗൻ സ്റ്റാൻലി വിലയിരുത്തിയിരിക്കുന്നത്. അതിന് പുറമെ മൊബൈൽ ഡിസ്പ്ലേ യൂണിറ്റുകളും പുതിയ മൊബൈൽ ഡിസ്പ്ലേ മോഡൽസും ഒക്കെ തന്നെ കമ്പനി അതിൻ്റെ മാനുഫാക്ചറിങ്ങും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കമ്പനി വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു. 30 കോടി ഡോളറിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റാണ് ഈ ഒരു സെഗ്മെൻറ്റിലേക്ക് ഡിസ്പ്ലേ യൂണിറ്റ്സുകളും മറ്റുമായിട്ട് ബന്ധപ്പെട്ട് കമ്പനി നടത്തിയിരിക്കുന്നത്. 2025-ഓളം സ്മാർട്ട് ഫോണിൻ്റെ കമ്പനിയുടെ സ്മാർട്ട് ഫോൺ സെല്ലിങ്ങിൽ ഏകദേശം നാലിരട്ടിയുടെ വർധന ഉണ്ടാകുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്, മോർഗൻ സ്റ്റാൻലി അവകാശപ്പെടുന്നത്. അതിന് പുറമെ 2024-28 സാമ്പത്തിക വർഷങ്ങളിൽ 42 ശതമാനത്തിൻ്റെ CAGR growth company കാണിക്കും. 2025 മുതൽ 27 മുതൽ EPS-ൽ 25 മുതൽ 28% വരെ വർധനവുണ്ടാകും. വർക്കിംഗ് ക്യാപിറ്റൽ മെയിൻ്റനൻസിന് വേണ്ടി കമ്പനി വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു. ഇതൊക്കെയായിരുന്നു കമ്പനി നേരിട്ടുകൊണ്ടിരുന്ന പ്രശ്നം, വർക്കിംഗ് ക്യാപിറ്റൽ മാനേജ്മെൻറ്റ് ഇല്ല എന്നുള്ളത്. അതൊക്കെ സ്റ്റഡിയായി വരുന്നു എന്നുള്ളതാണ് റിപ്പോർട്ടിൽ കാണുന്നത്. അപ്പോൾ ഇത് പ്രകാരമാണ് മോർഗൻ സ്റ്റാൻലി ഡിക്സൺ ടെക്നോളജിയെ അവർ അപ്ഗ്രേഡ് ചെയ്തിരിക്കുന്നത്. Upgrade in the sense under വെയ്റ്റിൽ നിന്നും ഈക്വൽ വെയ്റ്റിലേക്ക് കൊണ്ടുവന്ന് 8696 എന്ന് പറയുന്ന ടാർഗറ്റിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി നിഫ്റ്റിയെ സംബന്ധിച്ച്, നമ്മുടെ പ്രധാനപ്പെട്ട ഇൻഡെക്സ് ആയിട്ടുള്ള നിഫ്റ്റിയെ സംബന്ധിച്ചിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. ഇത് നൊവാമയുടെ റിപ്പോർട്ട് പ്രകാരമുള്ള ഒരു പങ്കുവെക്കലാണ്. അതായത് വർഷത്തിൽ രണ്ട് പ്രാവശ്യം നിഫ്റ്റി സ്റ്റോക്കുകൾ റീബാലൻസ് ചെയ്യാറുണ്ട്. അതിൽ ചില സ്റ്റോക്കുകൾ പുറത്തു പോകും, ചിലത് പുതിയതായിട്ട് ആഡ് ചെയ്യപ്പെടും. അത് സാധാരണയായിട്ട് ജനുവരിയിലും സെപ്റ്റംബറിലുമാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഈ സെപ്റ്റംബർ റിവിഷനെ സംബന്ധിച്ചിട്ടുള്ള നൊവാമയുടെ ഒരു പ്രീ ഔട്ട്ലുക്കാണ് വന്നിരിക്കുന്നത്. അതിൽ പറയുന്നത് രണ്ട് കമ്പനികൾ നിഫ്റ്റിയിൽ നിന്നും പുറത്തു പോകാനുള്ള സാധ്യതകളാണ്. അതിലൊന്ന് LTI Mindtree ആണ്, അതുപോലെ തന്നെ ഡിവിസ് ലാബ്. ഈ രണ്ട് ഓഹരികൾ ഈ നിഫ്റ്റിയിൽ നിന്നും പുറത്തേക്ക് പോകാനുള്ള സാധ്യതകൾ കാണുന്നു. അതേസമയം രണ്ട് സ്റ്റോക്കുകളാണ് എൻട്രിക്ക് ഇതുവരെയുള്ള എലിജിബിലിറ്റി നേടിയിരിക്കുന്നത്. അതിലൊന്ന് ട്രെൻഡാണ്, മറ്റൊന്ന് BEL ആണ്, BEL. അപ്പോൾ ഈ രണ്ട് ഓഹരികൾ വരാനും സാധ്യതയുണ്ട്, ഈ രണ്ട് ഓഹരികൾ തിരിച്ചു പോകാനും സാധ്യതയുണ്ട്. ഇങ്ങനെയാണെങ്കിൽ വലിയ രീതിയിൽ, കാരണം ഈ ഒരു സ്റ്റോക്ക് ഔട്ട് പുറത്തേക്ക് പോകുമ്പോഴും വരുമ്പോഴും ഇത് ട്രാക്ക് ചെയ്യുന്ന പല ഫണ്ടുകളും മറ്റുമൊക്കെ തന്നെ അതിൽ റീബാലൻസിങ് നടത്തും. അപ്പം അത് ആ ഓഹരികളിലും മറ്റുമൊക്കെ തന്നെ മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ പോവുകയാണെങ്കിൽ ഈ പറയുന്ന LTI മൈൻട്രിയിൽ നിന്നും ഏകദേശം 1545 കോടി രൂപയുടെ ഒരു ഔട്ട്ഫ്ലോ വരാൻ സാധ്യതയുണ്ട്. അതായത് സ്റ്റോക്കിൽ വിൽപ്പനയാണ് വരാൻ സാധ്യത. അതുപോലെ തന്നെ ഡിവിസ് ലാബിൽ നിന്നും 1768 കോടി രൂപയുടെ ഒരു ഔട്ട്ഫ്ലോ വരാനാണ് സാധ്യത. ഇത് രണ്ടും വിൽപ്പനയ്ക്കാണ് സാധ്യതയുള്ളത്. ഇത് പക്ഷേ ആലോചിക്കുക, ഇത് സെപ്റ്റംബറിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോകുന്ന ഒരു നിഫ്റ്റി റീബാലൻസിങ് ആണ്. ഇതിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഓഗസ്റ്റിൽ മാത്രമേ വരുള്ളൂ. സോ ഓഗസ്റ്റിൽ വന്നതിന് ശേഷം സെപ്റ്റംബറിൽ ഇത് ഇംപ്ലിമെൻ്റ് ആവും എന്നുള്ളതാണ്, സെപ്റ്റംബർ 30-ഓടുകൂടി. അപ്പോൾ ആ സമയത്ത് മാത്രമാണ് ഇതിൻ്റെ സെല്ലിങ് വരാൻ സാധ്യത. അതുപോലെ തന്നെ രണ്ട് സ്റ്റോക്കുകൾ ഇന്നാവുന്ന സമയത്ത് ഇവരുടെ ബൈ വരാൻ സാധ്യത ട്രെൻഡിൽ 3560 കോടി രൂപയുടെ ബൈയിങ് വരാൻ സാധ്യതയുണ്ട്. ട്രെൻഡ് എന്ന് പറയുന്ന സ്റ്റോക്കിൽ ആ സമയത്ത് 3560 കോടി രൂപയുടെ. അതുപോലെ തന്നെ BL already നമ്മൾ അറിയാം, ഓൾ ടൈം ഹൈ ഒക്കെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് പോവാണ് ഡിഫൻസ് സെക്ടറിലുള്ള പെർഫോമൻസ് കാരണം. അതിലും ഏകദേശം 3000 കോടി രൂപയുടെ ബൈയിങ് വരാൻ സാധ്യതയുണ്ട്. അപ്പം 3000-വും 3500, 6560 കോടി രൂപയുടെ ബൈയിങ് രണ്ട് സ്റ്റോക്കിൽ ഏകദേശം 3000 4000 കോടി രൂപയുടെ സെല്ലിങ്ങും വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇതാണ് നിഫ്റ്റി റീബാലൻസിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ആലോചിക്കുക, ഇത് ഈ ആഴ്ചയോ അടുത്ത ആഴ്ചയുള്ളതല്ല, ഓഗസ്റ്റിൽ വന്ന് സെപ്റ്റംബറിൽ റീബാലൻസ് ചെയ്ത കാര്യമാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് മോർഗൻ സ്റ്റാൻലി ഗ്ലോബൽ ഇൻഡെക്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. മോർഗൻ സ്റ്റാൻലിയുടെ ഗ്ലോബൽ ഇൻഡെക്സിൽ ഇന്ത്യയുടെ വെയിറ്റേജ് കൂടിയിരിക്കുന്നു. അതായത് ഇതൊരു എമർജിംഗ് മാർക്കറ്റ്സിനെ ട്രാക്ക് ചെയ്യുന്ന മോർഗൻ സ്റ്റാൻലി മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ഇൻഡെക്സാണ്. ലോകത്തിലെ ഒരുപാട് മ്യൂച്വൽ ഫണ്ടുകൾ ഈ ഒരു ഇൻഡെക്സിനെ ട്രാക്ക് ചെയ്തിട്ട് ഫണ്ടുകൾ നിക്ഷേപിക്കുന്നുണ്ട്. അപ്പം ഇതിൽ പല ഓഹരികളും ആഡ് ചെയ്യുകയും കുറയ്ക്കുകയും ചെയ്യുന്ന സമയത്ത് ആ ഒരു പെർട്ടിക്കുലർ ഓഹരിയിലേക്ക് ഡോളർ ഇൻഫ്ലൂഷൻ അല്ലെങ്കിൽ ഡോളർ ഇൻഫ്ലോ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് പല രാജ്യങ്ങളിലെയും പല കമ്പനികളിലുമാണ് ഇവർ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ത്യയിലെ കമ്പനികളിൽ മോർഗൻ സ്റ്റാൻലിയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് കൂടിയതായിട്ടാണ് കാണുന്നത്. കാരണം ഇതുവരെ അവർക്ക് ഏകദേശം 18.2% നമ്മുടെ ഇന്ത്യയുടെ വെയിറ്റേജ് മോർഗൻ സ്റ്റാൻലി ഗ്ലോബൽ ഇൻഡെക്സിൽ അത് 19% ഉയർന്നിട്ടുണ്ട്. അതായത് ചൈനയായിരുന്നു നമ്മുടെ മുന്നിലുള്ളത്. അവർക്ക് 25% ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ 25% വെയിറ്റ് കൊടുത്തിരുന്ന MSCI index അവരുടെ വെയിറ്റേജ് 25.4% കൊടുത്തിരുന്നത് 25% കുറക്കുകയാണ് ചെയ്തത്. അപ്പോൾ ചൈനയുടെ വെയിറ്റേജ് കുറഞ്ഞു, നമ്മുടെ വെയിറ്റേജ് കൂടി എന്നുള്ളതാണ്. നമ്മുടെ കമ്പനികൾക്ക് കൂടുതൽ സ്ഥാനം MSCI ഇൻഡെക്സിൽ വന്നു എന്നുള്ളതാണ്. ഇതോടുകൂടി 149 കമ്പനികളാണ് ഇന്ത്യയിലെ കമ്പനികളാണ് MSCI ഇൻഡെക്സിൽ വരുന്നത്. ഇപ്പോൾ ഇത് ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതലാണ്. ഇന്ത്യയെ സംബന്ധിച്ചിട്ട് അതിൻ്റെ ഏറ്റവും വലിയ നമ്പർ ഓഫ് കമ്പനീസാണ് MSCI ഇൻഡെക്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ചൈന കുറഞ്ഞു, നമ്മൾ കൂടി, നമ്മുടെ കമ്പനികളുടെ എണ്ണം റെക്കോർഡ് നിലവാരത്തിൽ വന്നു. അപ്പോൾ ഇതോടുകൂടി ഏകദേശം 20ഓളം കമ്പനികൾ നമ്മുടെ ഇതിലേക്ക് ഇൻഫ്ലോ വരാൻ സാധ്യത. 2.5, അതായത് 2 ബില്യണും 2.5 ബില്യണും ഇടയിലാണ് നമുക്ക് ഇൻഫ്ലോ പ്രതീക്ഷിക്കുന്നത്. അതായത് ഈ ബാലൻസിങ് വരുന്നത് ഈ മെയ് 31-നാണ്. ഈ മെയ് 31-ന് അവസാനത്തെ ട്രേഡിംഗ് ദിവസം ഈ പറയുന്ന ഓഹരികളിൽ സെല്ലിങ്ങും ബൈങ്ങും വരാം. ഇതേതൊക്കെ കമ്പനികളാണോ ഈ ഒരു ഇൻഡെക്സിലേക്ക് ഇൻഫ്ലോ, അതായത് ചേർക്കപ്പെട്ടിരിക്കുന്നത്, ആ കമ്പനികളിൽ വലിയ രീതിയിലുള്ളൊരു ബൈയിങ് വരും. അതായത് അവസാനത്തെ ട്രേഡിംഗ് ദിവസം മാത്രമാണ് ഈ റീബാലൻസിങ് നടക്കുക. ഈ മെയ് അവസാനത്തെ ട്രേഡിംഗ് ദിവസം, മെയ് 30 അവസാനത്തെ ട്രേഡിംഗ് ദിവസമായിരിക്കും ഇതിൻ്റെ വരുന്നത്. സോ മെയ് 31-ന് അവസാനത്തെ ട്രേഡിംഗ് ദിവസം അവസാനത്തെ മണിക്കൂറുകളിലായിരിക്കും ഈ റീബാലൻസിങ് നടക്കുക. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് 13 കമ്പനികളെയാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അതോടെ 3 കമ്പനികളെയാണ് ഈ MSCI ഇൻഡെക്സിൽ നിന്നും പുറത്താക്കിയിരിക്കുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട കമ്പനികളെന്ന് നമുക്ക് നോക്കാം. 13 കമ്പനികളിൽ പ്രധാനപ്പെട്ടത് വരുന്നത് PB fintech ആണ്. ഒന്ന് സുന്ദരം ഫിനാൻസ്, NHPC പോലുള്ള കമ്പനികളാണ്. അപ്പോൾ വിശദമായിട്ട് വിവരങ്ങൾ ഞാൻ തരാം. അതുപോലെ തന്നെ 3 പുറത്തേക്ക് പോയിരിക്കുന്ന കമ്പനികൾ, ഒന്ന് ബർജർ പെയിൻ്റ് ആണ്, അതുപോലെ തന്നെ IGL, Indraprastha gas, Paytm. ഈ 3 കമ്പനികളെയാണ് ഇവർ ഡിലീറ്റ് ചെയ്തിരിക്കുന്നത്. അതേസമയം ഇൻഫ്ലോ വരുന്നത് എത്രയൊക്കെയാണ്, ഏതൊക്കെ കമ്പനികളിലേക്കാണെന്ന് നമുക്ക് നോക്കാം. പ്രധാനമായിട്ടും ഇൻഡസ് ടവറാണ്. ഇൻഡസ് ടവർ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇൻഡസ് ടവറിലേക്ക് 1870 കോടി രൂപയുടെ ബൈയിങ് വരാനുള്ള സാധ്യതകളാണ് കാണുന്നത്. മറ്റൊന്ന് പോളിസി ബസാറാണ്. പോളിസി ബസാറും 1860 കോടി രൂപയുടെ ബൈയിങ് ആണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ഫോണിക്സ് മില്ലാണ്. ഫോണിക്സ് മില്ലിൽ 1780 കോടി രൂപയുടെ ബൈയിങ് എക്സ്പെക്ട് ചെയ്യുന്നു. മറ്റൊന്ന് സുന്ദരം ഫിനാൻസ് ആണ്. സുന്ദരം ഫിനാൻസിൽ 1730 കോടി രൂപ ബൈയിങ് പ്രതീക്ഷിക്കുന്നു. സോളാർ ഇൻഡസ്ട്രീസ് 1420 കോടി രൂപയുടെ ബൈയിങ് പ്രതീക്ഷിക്കുന്നു. NHPC 1420 കോടി രൂപ, മാൻകൈൻഡ് ഫാർമ 1320 കോടി രൂപ, JSW energy 1210 കോടി രൂപ, കാനറ ബാങ്ക് 1200 കോടി രൂപ, ബോഷിൽ 1370 കോടി രൂപയുടെ ഇൻഫ്ലോ പ്രതീക്ഷിക്കുന്നു. ജിൻഡാൽ സ്റ്റെയിൻലെസ് 1350 കോടി രൂപ, ടൊറൻറ്റ് പവർ 1340 കോടി രൂപ. ഇത്രയുമാണ് ഇൻഫ്ലോ വരാൻ സാധ്യതയുള്ള കമ്പനികളായിട്ട് പറയുന്നത്. അതേസമയം ഔട്ട്ഫ്ലോ വരാൻ സാധ്യതയുള്ളത് ഒന്ന് Paytm ആണ്. Paytmൽ നിന്നും 560 കോടി രൂപയുടെ സെല്ലിംഗ് പ്രതീക്ഷിക്കുന്നു. ബർജർ പെയിൻറ്റിൽ 925 കോടി രൂപയുടെ സെല്ലിംഗ് പ്രതീക്ഷിക്കുന്നു. IGLൽ 875 കോടി രൂപയുടെ പ്രതീക്ഷയാണ് കാണുന്നത്. സോ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളായിട്ടുള്ളത്. സോ ഈ ഒരു മാറ്റം മെയ് 31-ന് അവസാനത്തെ ഫ്രൈഡേ അവസാനത്തെ ട്രേഡിംഗ് ദിവസമായിരിക്കും സംഭവിക്കുക. അവസാനത്തെ മണിക്കൂറുകളിലായിരിക്കും ഈ റീബാലൻസിങ് നടക്കുക. അപ്പോൾ അതിന് കണക്കായിട്ട് ഈ സ്റ്റോക്കുകളിലൊക്കെ തന്നെ അപ്സ് ആൻഡ് ഡൗൺസ് കാണാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങളായിട്ടുള്ളത്. മറ്റൊരു വീക്കിലി വീഡിയോ ആയിട്ട് വരാം, മറ്റൊരു ഫണ്ടമെൻ്റൽ അനാലിസിസുമായിട്ട് ഞാൻ വരാം. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ ഞങ്ങളോടൊപ്പം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ, അസോസിയേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് സ്വാഗതം. അവിടെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള, ഫണ്ടമെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ള റിസർച്ച് നോട്ട്സ് അടക്കമുള്ള കാര്യങ്ങളാണ് അപ്ഡേറ്റ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർക്ക് വളരെ നോമിനലായിട്ടുള്ളൊരു എമൗണ്ടിന് ഞങ്ങളോടൊപ്പം അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളവിടെ ചെയ്യുന്നത് സ്വിങ്സ് ആണ് കൊടുക്കാറുള്ളത്. അതായത് 1 to 3 months holding ഉള്ള സ്വിങ്സ്, അതുപോലെ തന്നെ ഞങ്ങൾ 1 to 5 months, 1 to 6 months, 1 year picks. പിന്നെ മാർക്കറ്റിൻ്റെ കണ്ടീഷൻസിനനുസരിച്ച് ചിലപ്പോൾ അതൊരു ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള കാര്യമല്ല, വല്ലപ്പോഴും ഇൻട്രാഡേ, ചിലപ്പോൾ ഓപ്ഷൻസ്. ഇത് മാർക്കറ്റിനെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള സെറ്റപ്പ് അനുകരിക്കുകയാണെങ്കിൽ മാത്രം. ഇതൊക്കെയാണ് ഞങ്ങളുടെ സർവീസ്. താല്പര്യമുള്ളവർക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ കൂടുതലും ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് ഫണ്ടമെൻ്റൽ റിസർച്ചിനും അതുപോലെ തന്നെ ടെൻഷൻ ഫ്രീ ആയിട്ട് സ്റ്റോക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്താൻ മറക്കരുത്. ഞങ്ങളുടെ സർവീസ് ആരെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്താം. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.